ഇന്ന് നല്ല മഴയാണ് കേട്ടോ. നല്ല മഴ ദിവസമാണ്. ഒരാൾ എണീറ്റിട്ടുണ്ട്, ഇതാ കളിക്കുന്നു. ബാക്കിയുള്ളവരൊന്നും എണീറ്റിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതാ ചായ തിളച്ചിട്ടോ. അപ്പോൾ വെള്ളപ്പമാണ് ഉണ്ടാക്കണേ. 8 മണിക്ക് എണീറ്റ് കേട്ടോ, നേരം വൈകി. അപ്പം ഇന്ന് പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രാവിലത്തെ കുറച്ച് തിരക്കുകളുള്ള ഒരു വീഡിയോ കേട്ടോ എടുക്കണത്. കുട്ടികളൊന്നും എണീറ്റിട്ടില്ല, 8 മണിക്ക് എണീറ്റുള്ളൂ. ഇന്ന് നല്ല മഴ ദിവസമാണ്. ചായ കഴിഞ്ഞ അപ്പം വെക്കണം. വേണ്ടേ, നല്ല വെള്ളപ്പം. ഇതാ വെള്ളപ്പൊക്കെ ആയിട്ടോ. ഇതാ കട്ടൻ ചായ, ചട്നി, ചോറിന് വെള്ളം വെച്ചിട്ടുണ്ട്. ഇതാ രണ്ടാളിരുന്ന് കഴിക്കണം സ്കൂളിൽ പോകാൻ. രണ്ടാളെ സ്കൂളിൽ പോയിട്ടോ. അപ്പം ഇത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. ആ പോയിട്ടോ, അച്ഛനാണ് കൊണ്ടാക്കുന്നത്. അപ്പോൾ കുട്ടികൾ സ്കൂളിൽ പോയിട്ടോ. 9:30-ക്കാണ് അവർ പോവുക. അവർ പോയി, അച്ഛൻ കൊണ്ടാക്കി. എന്നാലും ഉണ്ടായിരുന്നു കേട്ടോ വെള്ളം കുപ്പിയാക്കൽ, സ്നാക്സ് ആക്കൽ, അതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. അതൊക്കെ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റണ്ടേ. അവിടെ ഒരാൾ ഭയങ്കര കരച്ചിലല്ല, പാൽ കുടിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കരയായിരുന്നു. അപ്പോൾ ഒക്കെ പെട്ടെന്ന് പെട്ടെന്ന് ആക്കി കൊടുത്തു. 8 മണിക്ക് എണീറ്റാലും എൻ്റെ പെട്ടെന്ന് കഴിയും കേട്ടോ പണികൾ. 9:30-ക്ക് അവർ സ്കൂളിൽ പോയി വിട്ടു. അച്ഛൻ പറഞ്ഞു, അച്ഛൻ കൊണ്ടുപോയി. ഇതാണ്ട, ഇനി ഇയാളെ ഒന്ന് കുളിപ്പിച്ചൊരുക്കി എടുക്കണം, കഴിക്കാൻ കൊടുക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. കമൻറ്റ് എന്തായാലും ഇടണം കേട്ടോ. ഇഷ്ടപ്പെട്ടു വെച്ചാൽ ഇഷ്ടപ്പെട്ടു ഇടണം, എന്നാലല്ലേ നമുക്കറിയുള്ളൂ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. പുതിയൊരു വീഡിയോ കാണുന്നവരേക്കും ബായ്.